ഇതിനെക്കാട്ടിലും നമ്മളിപ്പം ഈ ചെറിയ മഞ്ഞുമലയുടെ അറ്റമാണ് ഈ ഇത് നമ്മുടെ ദ്വാരപാലക പാളി എന്ന് പറയുന്നത്. കാര്യം അതിനെക്കാട്ടിലൊക്കെ വലിയ കൊള്ള, അതായത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നമ്മൾ ഈ പറയുന്ന പത്മകുമാറിന്റെ ഒന്നും കാലത്തല്ല, അതിന് മുമ്പുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്കും അതിന് മുമ്പുള്ള ബോർഡുകളിലേക്കും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ 2007 എത്തിയത് മുതൽ നടന്നിട്ടുള്ള സകല കൊള്ളയും, ഒരുപാട് കൊള്ളയുണ്ട്, ആ മണിയുണ്ട്, ഇതെല്ലാം പുറത്തു വരണം. ഇതെല്ലാം പുറത്തു വരാനായിട്ട് അയ്യപ്പനായിട്ട് നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ് ഇവർ ദ്വാരപാലക വിഗ്രഹത്തിൽ അയ്യപ്പന്റെ ചീഫ് ഗാർഡ്സിൽ ഇവർ കയറി കൈവച്ചപ്പോഴാണ് ഇപ്പം ഈ പറയുന്ന ഒരു ചന്ദ്രഗ്രഹണ ദിവസം ഇവർ കൈവച്ചുകൊണ്ടാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. അപ്പം എല്ലാം വരട്ടെ, എല്ലാ അന്വേഷണങ്ങളും എല്ലാ അതിന്റെ രീതിയിൽ തന്നെ നടക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഈ പറയുന്ന അഷ്ടദിക്പാലകർക്ക് അത്രമാത്രം വാല്യൂ ഉണ്ട്. ആ വാജിവാഹനവും അഷ്ടദിക്പാലകരെന്നും പറഞ്ഞാൽ കൊടിമരമായിട്ട് ബന്ധപ്പെട്ട വളരെ വലിയ വിലയുള്ളതാണ്. അത് അദ്ദേഹം തിരിച്ചു തരാമെന്ന് പറയുന്നത് തന്നെ ഒരു കള്ളത്തരമാണ്. കാര്യം അത് പുതിയൊരെണ്ണം ഉണ്ടാക്കി തരാനുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത് പഴയത് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അതിന് മുമ്പേ പറയണമായിരുന്നു. പിന്നെ ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഒരു സാധനവും പുറത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു നിയമം തന്നെ ഉണ്ട്. എന്നിട്ട് ഇതൊക്കെ എങ്ങനെ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റി? അദ്ദേഹത്തിന് അവിടെ ഒരു ഓഫീസുണ്ട്, അദ്ദേഹത്തിന് അവിടെ ഒരു റൂമുണ്ട്, കുളിമുറിയും കക്കൂസും ഒക്കെ ഉൾപ്പെടെയുള്ള അവിടെ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാൻ കുറേ പേർക്ക് അവരുടെ കൂട്ടാളികൾക്കെല്ലാം താമസിക്കാനുള്ള ഒരു സജ്ജീകരണം തന്നെ സന്നിധാനത്ത് അയ്യപ്പനോട് ചേർന്നുണ്ട്. ലോകത്തൊരു ക്ഷേത്രത്തിലും അങ്ങനെയില്ല. കുളിമുറിയും കക്കൂസും ഒക്കെ ക്ഷേത്രത്തിന്റെ സന്നിധി തന്നെ വരിക, അവരവിടെ താമസിക്കുക, മറ്റൊരു കോമ്പൗണ്ടിലാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അദ്ദേഹത്തിന് ഈ വാജിവാഹനം അദ്ദേഹത്തിന് എടുത്തിട്ട് അദ്ദേഹത്തിന് ഇപ്പൊ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ വെക്കാമല്ലോ. അവിടെ വെച്ച് കഴിഞ്ഞാൽ അയ്യനെ അദ്ദേഹത്തിനും കാണാം, അദ്ദേഹത്തിൻ്റെതായി അവിടെ ഗാർഡുണ്ട്, അവിടെ ക്യാമറയുണ്ട്, അവിടെ യാതൊരു തരത്തിൽ അവിടെ നിന്നൊരു സാധനം മോഷണം പോകത്തില്ല. പക്ഷെ എന്തിനാ അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുപോയി? ശബരിമലയുടെ പ്രദേശത്ത് നിന്ന് ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റാത്ത നിയമം ഉള്ളപ്പോഴത്തേക്ക് ആ നിയമം ആദ്യമായിട്ട് അദ്ദേഹമാണ് ലംഘിച്ചത്. കാര്യം അതൊരു ശരിക്കും നമ്മൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് സ്വന്തമാക്കണമെങ്കിൽ അവിടെ വെക്കാം, അദ്ദേഹത്തിന്റെ കസ്റ്റഡി വെക്കാതെ. പക്ഷെ അത് വെച്ചാലും അതങ്ങനെ അന്നത്തെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുകളെയും ആ ഭരണസമിതികളെയും ഈ 2007 മുതൽ വന്നിട്ടുള്ള എല്ലാ ഭരണസമിതികളെയും ഇതിനകത്ത് ഈ തരം മണി, പഴയ 18-ാം പടി, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ശരി.